ഓരോ ബ്രേക്ക് എടുക്കുന്നുണ്ട്, നല്ല രീതിയിലൊരു ബ്രേക്ക് എടുത്ത് ഇങ്ങനെ വരുമ്പോഴും എങ്ങനെയാണ് ഈ എനർജി ഇങ്ങനെ കീപ്പ് ചെയ്ത് നിർത്തുന്നത്?
ബ്രേക്ക് എടുക്കുന്നുണ്ടോ? എനർജി റീസ്റ്റോർ ചെയ്യാൻ പോകുന്നത് ഞാൻ.
ഓരോ തവണ വരുമ്പോഴും ഞങ്ങൾക്കത് ഫീൽ ചെയ്യാറുണ്ട്.
അതാ അപ്പം അതിനി ഇപ്പം ഇനി നമുക്ക് ബ്രേക്ക് എന്നുള്ളത് വിടാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് സമയം എടുത്ത് വരുന്നേ ഉള്ളൂ.
ഉം.
Welcome back welcome back പറഞ്ഞ ആൾക്കാർ തളർന്നു. നോ മോർ, ഇനി അത് മാറി, അതൊക്കെ കഴിഞ്ഞു. Come back, welcome back, it's not that age and day I feel.
ഉം. ഉം. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യാറ് നസ്രിയ ആരുടെ കൂടെ ആക്ട് ചെയ്യുന്നോ അവര് പിന്നീട് നസ്രിയയുടെ ഭയങ്കര ഫ്രണ്ടായി മാറുന്ന ഒരു കാഴ്ചയാണ് കാണാറുള്ളത്. എങ്ങനെയാണ് ഇങ്ങനെ ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യുന്നതും ഫ്രണ്ട്ഷിപ്പ് ബിൽഡ് ചെയ്യാനൊക്കെ സാധിക്കുന്നത് എങ്ങനെയാണ്?
എനിക്ക് ഫ്രണ്ട്സ് ഭയങ്കര ഉം, ഇഷ്ടമുള്ള ഒരു സ- സംഭവമാണ്. അപ്പം ആ, പണ്ട് തൊട്ടേ like you know I am comfortable നമ്മുടെ വൈബിലും അതേയുള്ള ആൾക്കാരാണെങ്കിൽ I am your friendly neighbour. <laughs> എന്ത് പറയാനാ, അയ്യാ.
പക്ഷെ ഓരോരുത്തരും നമ്മുടെ വൈബിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് അതെങ്ങനെയാ സാധിക്കുക? കാരണം
I think ഞാൻ അവരുടെ വൈബിലേക്ക് പോകുന്നതാന്ന് തോന്നുന്നു.
ആരഭിനയിക്കുമ്പോ അവരുടെ ഒക്കെ കൂടെ ഉണ്ടാവാറുണ്ട്, അവരുടെ കുഞ്ഞു കുഞ്ഞു ഫംഗ്ഷൻസിൽ പോലും നസ്രിയെ കാണാ കാണാറുണ്ട്.
ഉം. ഉം, ഉം,
അതെങ്ങനെയാണ് ആ വൈബ്? അങ്ങനെ ചിലർ പറയും ഞങ്ങൾക്ക് ആ വൈബ് കണക്ട് ആവുന്നില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ വൈബ് നോക്കി ഫ്രണ്ട്സിനെ പിടിക്കുന്നവരുണ്ട്. പക്ഷെ നസ്രിയ അങ്ങനെയല്ല, നസ്രിയ എല്ലാവരുടെ വൈബിലും ഉണ്ട്.
ഉം, ഉം.
എങ്ങനെയാണ് അത് മാച്ച് ചെയ്തെടുക്കുന്നത്?
ഹാ, Interest.
അല്ല, എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് Nachu attracts her own energy. അതാണ് എനിക്ക് ഫീൽ ചെയ്തത്.
That's the answer.
Energy കൊടുത്ത് Energy കൊടുത്ത് വലിക്കുകയാണെന്നുള്ളത്.
അല്ല, I am generally എനിക്ക് ഒരുപാട് ആൾക്കാരെ മീറ്റ് ചെയ്യാനും സംസാരിക്കാനും ഒക്കെ ഇഷ്ടമുള്ള ആളാണ്. അപ്പം നാച്ചുറലി I think ആരും എന്നോട് ഇങ്ങോട്ട് സംസാരിച്ചു ഞാൻ പറയും, "ആ, എന്തുണ്ട്, സുഖല്ലേ?"
അതെ.
ആയിരുന്നു. അങ്ങനെ like I think life is too short to not talk.
അതുപോലെയാണ് ആ ഫ്രണ്ട്ഷിപ്പ് ബിൽഡ് ചെയ്യുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് ഒരു ഇന്റർവ്യൂവിലാണെന്ന് തോന്നുന്നു ഞാൻ കേട്ടത് പൃഥ്വിരാജുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ വരുന്നത്. കാരണം നമുക്ക് പൃഥ്വിരാജ് എന്ന് പറയുമ്പോൾ കുറച്ച് റൂഡാണെന്നൊക്കെയാണ് നമ്മൾ വിചാരിക്കുക.
പാവം.
പക്ഷെ നസ്രിയ ഹാൻഡിൽ ചെയ്യുന്നത് ഭയങ്കര രസമായിട്ട് തോന്നാറ്. നിങ്ങളുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് തുടങ്ങുന്നത് ഒരു വാട്സപ്പ് ഗ്രൂപ്പിലൂടെയാണ് എന്ന് കേട്ടിട്ടുണ്ട്.
ഉം. ഉം. കൂടെയുടെ ഇന്റർവ്യൂവിന് ഇരിക്കുന്ന പോലെ ഉണ്ട്. ആ, പൃഥ്വി അങ്ങനെ ഒബ്വിയസ്ലി പൃഥ്വി കുറച്ചുകൂടെ brother is a little reserved person. അപ്പം ഇന്റർവ്യൂവിന് വന്നിരിക്കുമ്പോൾ പുള്ളി ഒബ്വിയസ്ലി അങ്ങനെ എന്നെ പോലെ തമാശ അടിച്ചിരിക്കണം എന്നില്ല. He is one of the most friendliest people. ഞാൻ പരിചയപ്പെട്ടുള്ള ഏറ്റവും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു മനുഷ്യനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ പുള്ളിക്ക് എന്ന് വെച്ചാൽ എല്ലാവരോടും പുള്ളിക്ക് അറിയാത്ത ആൾക്കാരോട് റിസർവ്ഡ് ആണ്.
ആ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുമ്പോഴും എങ്ങനെയായിരിക്കും ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ബിൽഡ് ചെയ്യാന്നുള്ളത്?
He's never a rude person. ആ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുമ്പം ഞാൻ പറഞ്ഞായിരുന്നു, ഓ my God, എനിക്ക് ആക്ച്വലി ബാക്കിയുള്ള ആ സമയത്ത് നമ്മുടെ ആക്ടേഴ്സ് ഒക്കെ ആയിട്ട് ഞാൻ ഏകദേശം വർക്ക് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അറിയാം. പൃഥ്വിയായിട്ട് I didn't know him at all. ഞാനൊരു അവാർഡ് ഫംഗ്ഷൻ എന്തോ ദൂരെ നിന്ന് അങ്ങനെ കണ്ട് അത്ര പരിചയം ഉണ്ടായിരുന്നുള്ളൂ. സോ ബിഗിനിങ്ങിൽ നല്ല സംശയമായിരുന്നു.
ആ ചാറ്റ് തുടങ്ങി കുറച്ചു നേരത്തിൽ തന്നെ എല്ലാം തീരുമാനമായി.
പക്ഷെ അതുപോലെ തന്നെയാണ് ബാംഗ്ലൂർ ഡേയ്സ് വരുന്ന സമയത്തും ആഹ് എല്ലാവരുമായിട്ടുള്ള ഒരു കോംബോ, ഇപ്പൊ നിവിനാണെങ്കിലും ദുൽഖർ ആണെങ്കിലും ആ- അവരുമായിട്ടുള്ള ഒരു കോംബോ ഭയങ്കര രസമായിട്ട് നിങ്ങൾ ഫീൽ ചെയ്ത് കൊണ്ടുവരുന്നു.
ഉം. ഉം. ഉം.
പക്ഷെ നേരെ ഫഹദിലേക്ക് എത്തുമ്പം അങ്ങോട്ടേക്ക് പോകാൻ പോലും അധികം സമ്മതിക്കാറുണ്ടായിരുന്നില്ല എന്ന് കേട്ടിട്ടുണ്ടായിരുന്നു.
ഉം. എന്നിട്ട് അവസാനം കിട്ടിയില്ലേ? ബാംഗ്ലൂർ ഡേയ്സിൽ നമ്മുടെ ക്യാരക്ടേഴ്സ് ദാസൻ, ദിവ്യ, അങ്ങനെ. അതുകൊണ്ട് നിങ്ങൾക്ക് തോന്നുന്നതാണ് ആ, പുറത്തുനിന്ന് അങ്ങനെ ഒരു ഗ്യാങ് ആയിട്ടാണ്. പക്ഷെ അകത്ത് we are all, Shanu ഉണ്ടായിരുന്നു ഈ ഗ്രൂപ്പിൽ. നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് തന്നെയാണ് ചില്ല് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
നമ്മൾ മൂന്ന് പേരും, കസിൻസ് എന്നുള്ള മൂന്ന് പേരും ഒരുപാട് ഫഹദുമായിട്ട് ഒരുപാട് നമ്മൾ ഹാങ് ഔട്ട് ചെയ്തിട്ടില്ല, because ക്യാരക്ടേഴ്സും അങ്ങനെ ആയതുകൊണ്ട്.
ഉം. ആ ഒരു സാധനമായിരുന്നു ഞാൻ ചോദിച്ചത്.
ആ, ഓക്കെ, ബാംഗ്ലൂർ ഡേയ്സിന്റെ വിശേഷം ഇപ്പൊ അല്ലേ?
കാരണം.
പത്ത് വർഷമായി, പത്ത് വർഷമായി.